ഞാൻ എപ്പോഴും ഒത്തിരി യാത്രകൾ പോകുന്ന ഒരാളായിരുന്നു. ഇപ്പൊ ഇച്ചിരി യാത്രയൊക്കെ പോകാൻ ഇച്ചിരി പ്രയാസം, എന്നാൽ പോലും യൂഷ്വലി എത്രയോ വർഷമായി എത്രയോ വർഷമായി ഞാൻ വരുമ്പോൾ രണ്ട് മണി മൂന്ന് ഒരു മണി രണ്ട് മണിയൊക്കെ. ഈ അങ്ങോട്ട് കൺവെൻഷൻ പോകും. ഞാൻ എപ്പോഴും പറയുന്നത്, അങ്ങോട്ട് കൺവെൻഷൻ പോകുമ്പോൾ ഈ പാസ്റ്റർമാർ എന്നെ ഇറക്കാൻ സമ്മതിക്കത്തില്ല. പെട്ടെന്ന് വിട്ട് ചവിട്ടിക്കൊള്ളാനാ പറയത്തില്ലേ, ചവിട്ടി വിട്ടോളാനാ പറയുന്നത്. തിരിച്ചു വരുമ്പോൾ ഇന്ന് വരെ ഒന്നോ രണ്ടോ പേരൊഴിച്ച് വീട്ടിൽ ചെന്നൊന്നും തിരക്കിയിട്ടുള്ളൂ. വീട്ടിൽ ചെന്നൊന്നും പോലും തിരക്കത്തില്ല. വീട്ടിൽ ചെന്ന് ഒന്നും വേണ്ട. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ നല്ലൊരു ശുശ്രൂഷ കഴിഞ്ഞ് ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ അവിടെ നിന്ന് പാസ്റ്റർ എൻ്റെ പോക്കറ്റോട്ട് കൊണ്ട് പൈസ കണ്ടെടുത്ത് ഇട്ടിട്ട് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളങ്ങ് പോവാ, എപ്പോഴെങ്കിലും പോക്കോളെ. എന്നാ അവിടെ വെച്ച് കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ അവിടെ ജോലി തീർന്നു. നമ്മൾ പിന്നെ എപ്പം പോയാൽ അവർക്കല്ല. പക്ഷെ ഞാൻ വീട്ടിൽ വരുന്നിടം വരെ എൻ്റെ അപ്പം നോക്കിയിരിക്കും. അവസാനം അമ്മ ഒക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പനിങ്ങനെ കാത്തിരിക്കും. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കോള് വരും, എവിടെ ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വണ്ടി വീട്ടിലോട്ട് കയറുമ്പോഴത്തേന് അന്നേരം ഇങ്ങനെ വയ്യ, ഓക്സിജനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാൻവാസേഴ്സിൽ ഇങ്ങനെ കിടക്കും. എൻ്റെ വണ്ടിയുടെ വെട്ടം കാണുമ്പോൾ പതുക്കെ എഴുന്നേക്കും. അപ്പോൾ ഈ ഓക്സിജൻ എടുത്തുകൊണ്ട് ഒരാൾ പോകും. അപ്പോൾ ഈ കൈലിയെല്ലാം ഇങ്ങനെ ഊർന്നു പോകും. കൈലിയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് വലിച്ച് ചെരുപ്പൊക്കെ ഇങ്ങനെ നിരക്കി ഒരു പോക്ക്. ഞാൻ വരുന്നിടം വരെ ഉണർന്നിരിക്കുകയാണ്. ഞാൻ വരുന്നിട്ട് കിടക്കുന്നു. സത്യത്തിൽ ഇന്ന് ഞാൻ പലപ്പോഴും വരുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, പിള്ളേർ വിളിച്ച് ചോദിക്കും, കൺവെൻഷൻ പോകുന്നവർ വിളിച്ച് ചോദിക്കുക, പാസ്റ്റർ വീട്ടിലെത്തി കാത്തിരിക്കാൻ ഒരാളുണ്ടെന്നോ ആരാ അപ്പൻ. അപ്പോൾ അത് മറക്കരുത്. ഇവര് നിശബ്ദരാണ്. അപ്പനോടാണോ അമ്മയോടാണോ ഇഷ്ടം ചോദിക്കുമ്പോ, അല്ലെങ്കിൽ പലരും പൈസ ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോ അപ്പം മുറ്റത്തിരിപ്പുണ്ടെങ്കിലും അമ്മ പോവാന്ന് ഉറക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴും പരാതിയില്ലാത്തൊരു മനുഷ്യൻ. മൂന്ന്, നാലാമത്തെ റിഫ്ലക്ഷൻ വായനയാണ്.